SDPIയുടെ വിഷയത്തിൽ പാലക്കാട്ട്, PDPയുടെ വിഷയത്തിൽ, ക്ഷമിക്കണം, ജമാഅത്തയുടെ വിഷയത്തിൽ ഇവിടെ നിലമ്പൂരിൽ VD Satheesan സ്വീകരിച്ച ചില നിലപാടുകളുമായി ബന്ധപ്പെട്ട പ്രതിഷേധം കോൺഗ്രസിനുള്ളിലുണ്ട്. ലീഗിന്റെ താല്പര്യത്തിനപ്പുറത്തേക്ക് സതീശൻ ആ നിലപാട് കടുപ്പിച്ചു എന്നൊരു വിമർശനം കോൺഗ്രസ്സുകാർക്ക് പൊതുവെ ഉണ്ടോ എന്ന് ഇല്ലയോ എന്ന് ഞാൻ പറയില്ല, UDFനുള്ളിൽ തന്നെ ഉണ്ട് എന്നതിന്റെ തെളിവാവുകയാണോ പുറത്തേക്ക് വരുന്ന ഇത്തരം പരാമർശങ്ങൾ?
അല്ല, എനിക്ക് അത്ഭുതം തോന്നിപ്പോവുകയാണ് ഏത് പരാമർശം. ഇപ്പോൾ ഞാൻ ഈ ചർച്ചയിൽ കയറുന്ന സമയത്ത് മാധു ശ്രീകുമാർ സാറിനോട് ചോദിക്കുന്നത് കേട്ടത് രമേശ് ചെന്നിത്തലജിയുടെ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടാണ്. രമേശ് ജി ഇന്ന് പറഞ്ഞ കാര്യവും അത് തന്നെയല്ലേ പ്രതിപക്ഷ നേതാവും പറഞ്ഞത്. പ്രതിപക്ഷ നേതാവിന്റെ തെരഞ്ഞെടുപ്പ് സമയത്ത് എത്രയോ അഭിമുഖങ്ങളിൽ അദ്ദേഹം പറയുന്നുണ്ടല്ലോ, തെരഞ്ഞെടുപ്പിൽ വിജയിച്ചാൽ അതെല്ലാവരുടെയും ക്രെഡിറ്റാണ്. അതിൽ പങ്കെടുത്തിട്ടുള്ള, പ്രചരണത്തിൽ പങ്കെടുത്ത മുഴുവൻ UDF നേതൃത്വത്തിന്റെയും പ്രവർത്തകരുടെയും അത്യധ്വാനത്തിന്റെ റിസൾട്ടായിരിക്കും തെരഞ്ഞെടുപ്പ് വിജയം. പരാജയപ്പെട്ടാൽ അത് എൻ്റെ മാത്രം കുറവാണ്, കുഴപ്പമാണ് എന്ന് സധൈര്യം പറഞ്ഞ ആളാണ് പ്രതിപക്ഷ നേതാവ്. അത് രമേശ് ചെന്നിത്തല ഇന്ന് പറഞ്ഞതിൽ എന്താണ് തെറ്റായിട്ടുള്ളത്? അദ്ദേഹം പറഞ്ഞതും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും തമ്മിൽ എന്താ മാറ്റമുള്ളത്? നിങ്ങൾ അതിൽ എന്തോ രണ്ടുപേരും പറഞ്ഞ വ്യത്യസ്തമായ കാര്യങ്ങളാണെന്ന് പറഞ്ഞ് വെറുതെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ്. അതിലപ്പുറം ഒന്നുമില്ല. ഇവിടെ MV Govindan പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പത്രസമ്മേളനം വിളിച്ചതുപോലെ CPM ചെന്നുപെട്ടതുപോലെ ഒരു പ്രയാസത്തിലോ പ്രതിസന്ധിയിലോ നിലമ്പൂർ ഇലക്ഷന്റെ സമയത്ത് Congress ചെന്നുപെട്ടിട്ടില്ല. UDF ഒറ്റക്കെട്ടായിരുന്നു. UDFന്റെ മുഴുവൻ നേതാക്കളിൽ നിന്നും ഐകകണ്ഠേനയുള്ള ഒറ്റക്കെട്ടായിട്ടുള്ള ശബ്ദങ്ങൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. അതിന്റെ ഗുണഫലം അവിടെ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിന് ലഭിക്കും. 23-ാം തീയതി വോട്ടെണ്ണി കഴിയുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും.
അല്ല, 23-ാം തീയതി വോട്ടെണ്ണുമ്പോൾ മനസ്സിലാകുന്നത് കോൺഗ്രസിനുള്ളിൽ ആഭ്യന്തര പ്രശ്നമുണ്ടോ അല്ലെങ്കിൽ കോൺഗ്രസിനുള്ളിൽ എന്തെങ്കിലും തരത്തിലുള്ള നേതൃപ്രശ്നമുണ്ടോ എന്നുള്ളതല്ല, അവിടെ ആര് ജയിച്ചു എന്നുള്ളതാണ് ശ്രീ സന്ദീപ് വാര്യർ. ഇപ്പോൾ ഞാൻ ഉമ്മൻചാണ്ടിയും 10-18 തെരഞ്ഞെടുപ്പുകൾക്ക് നേതൃത്വം നൽകിയിട്ടുണ്ട്, അന്ന് ഞങ്ങൾ ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ ഇന്ന് ആരോ പറഞ്ഞു നടന്നിട്ടുണ്ട് എന്ന് ഉള്ളതല്ലേ എന്ന് ഞാൻ ശ്രീകുമാറിനോട് ചോദിക്കുന്നത് അങ്ങ് കേട്ടിട്ടുണ്ടാകുമല്ലോ. ഇതിപ്പോ തെരഞ്ഞെടുപ്പിന്റെ തൊട്ട് പിറ്റേ ദിവസം ഇങ്ങനെ ഒരു പരാമർശം ഉണ്ടായാൽ അത് വളരെ നിഷ്കളങ്കമായി വായിക്കപ്പെടും എന്ന് വിചാരിക്കാൻ പോന്നത്ര നിഷ്കളങ്കരാണോ Congress നേതാക്കൾ?
അല്ല, നിങ്ങൾ ഈ കേരളത്തിലെ മാധ്യമ പ്രവർത്തകർ ആവശ്യമില്ലാത്ത കോണ്ടെക്സ്റ്റിലേക്ക് ചോദ്യങ്ങൾ കൊണ്ടുപോകും എന്ന് തീർച്ചയായിട്ടും എല്ലാവർക്കും അറിയാം. പക്ഷെ അദ്ദേഹം പറഞ്ഞതും പ്രതിപക്ഷ നേതാവ് പറഞ്ഞതും തമ്മിൽ ഒരു മാറ്റവും ഇല്ല. ആ രണ്ടുപേരും ഒരേ കാര്യമാണ് പറഞ്ഞിട്ടുള്ളത്. കലക്റ്റീവായിട്ടുള്ള ലീഡർഷിപ്പിന് കിട്ടുന്ന ക്രെഡിറ്റ് ആയിരിക്കും വിജയം എന്നുള്ളത് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞിട്ടുണ്ടെന്നേ. ഇതേ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ടല്ലോ. അങ്ങനെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് എപ്പോഴും ഈ വിജയം തന്റെ ക്രെഡിറ്റ് പെടുത്തിയിട്ട് ഒരു വാക്കെങ്കിലും പറഞ്ഞ ഒരു ദൃശ്യം കാണിച്ചു തരാൻ സാധിക്കുമോ?
പാലക്കാട്ട് തെരഞ്ഞെടുപ്പിൽ അല്ലല്ല, പാലക്കാട് തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് VD Satheesan പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ പരാജയമുണ്ടായാൽ അതിന് മുഴുവൻ ഉത്തരവാദിത്വവും എന്റേതായിരിക്കും, വിജയമുണ്ടെങ്കിൽ അത് എല്ലാവരുടേതുമാണ് എന്നുള്ളത് തന്നെയാണ്.
അദ്ദേഹം എല്ലാ അഭിമുഖങ്ങളും ആവർത്തിച്ച് പറഞ്ഞത്.
നിലമ്പൂരിൽ വരുമ്പോഴും അത് അദ്ദേഹം പറയുകയാണ്, അതൊരു സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കുന്ന ഒരാൾ എന്ന നിലയ്ക്കുള്ള മുഴുവൻ ഉത്തരവാദിത്തങ്ങളും VD Satheesan സ്വന്തം ചുമലിൽ എടുത്തു വെക്കുകയാണ്, അതിൽ സംശയമില്ല. അങ്ങനെ ഒറ്റയ്ക്ക് ചുമക്കണ്ട എന്നൊരു നാന്ദിയില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
വിജയത്തിന്റെ ക്രെഡിറ്റ് ഒരാളെ ഏറ്റെടുക്കുകയാണെങ്കിൽ നമുക്ക് സ്വാഭാവികമായിട്ടും എന്ത് പറയാം, അത് അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് വേണമെങ്കിൽ നിങ്ങൾക്ക് വ്യാഖ്യാനിക്കാം. പക്ഷെ ഇവിടെ വിജയം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് എല്ലാവരുടേതും, പരാജയപ്പെട്ടാൽ അത് എന്റെ മാത്രവും എന്നൊരാൾ പറയുമ്പോൾ അതിൽ കൂടുതൽ വിനയാന്വിതനായിട്ട് എങ്ങനെയാണ് ഒരു നേതാവിന് സംസാരിക്കാൻ പറ്റുക? പ്രത്യേകിച്ചും ഇലക്ഷന്റെ ചാർജുള്ള ഒരാൾക്ക് പരാജയപ്പെട്ടാൽ പരാജയത്തിനാണല്ലോ ഉത്തരവാദി.
അതെന്താണെന്നറിയാമോ പ്രശ്നം ശ്രീ സന്ദീപ് വാര്യർ? അതിന്റെ പ്രശ്നം എന്താണെന്നറിയാമോ? പരാജയപ്പെട്ടാൽ മുഴുവൻ എന്റേതാണ്, വിജയിച്ചാൽ എന്റെ മുഴുവൻ ത്യാഗത്തിന്റെയും ക്രെഡിറ്റ് ഞാൻ എല്ലാവർക്കും വീതിച്ചു കൊടുക്കും എന്ന നിലയ്ക്ക് മറ്റുള്ളവർ അതിനെ കാണുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, മുമ്പ് കെ സുധാകരനും അദ്ദേഹവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത്, ഓരോ നിമിഷം ശ്രീ സന്ദീപ് വാര്യർ, കെ സുധാകരനും അദ്ദേഹവും തമ്മിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടായ സമയത്ത് സതീശൻ പറഞ്ഞത് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ് മുഴുവൻ സതീശൻ ആണ് എന്ന് കെ സുധാകരൻ പറഞ്ഞു, എന്നോട് അങ്ങനെയാണ് സംസാരിച്ചത് എന്നാണ്.
അങ്ങനെ ആരും കാണുന്നില്ല.
പക്ഷെ നാട്ടുകാർ മുഴുവൻ കേട്ടത് വേറെ വലുതുമാണ്.
മാധു, നിങ്ങൾക്ക് മാധ്യമപ്രവർത്തകർക്ക് ഏത് രീതിയിലും വ്യാഖ്യാനിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ വ്യാഖ്യാനിച്ചോളൂ. പക്ഷെ Congress ഇനകത്തോ UDFിനകത്തോ ഇത് സംബന്ധിച്ച് യാതൊരു ആശയക്കുഴപ്പമില്ല.
ഓക്കെ, ശരി.
വളരെ കൃത്യമാണ്. ആ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ UDF ഐകകണ്ഠേനയാണ് അവിടെ കൈകാര്യം ചെയ്തിട്ടുള്ളത്. UDFന്റെ നേതൃത്വം അസൂയാവഹമായ വിധത്തിലുള്ള ഐക്യവും ഒത്തൊരുമയും പ്രകടിപ്പിച്ച തെരഞ്ഞെടുപ്പായിരുന്നു നിലമ്പൂരിലേത്. ഒരു തരത്തിലുള്ള അസ്വാരസ്യമോ അഭിപ്രായ വ്യത്യാസമോ UDFന്റെ ക്യാമ്പിൽ നിന്ന് പുറത്തു വന്നിട്ടില്ല. മറിച്ച് ആ അസ്വാരസ്യവും അഭിപ്രായ വ്യത്യാസവും മുഴുവൻ ഒരു കേഡർ സംഘടന എന്ന് വിളിക്കുന്ന CPM-നകത്തുനിന്നാണ് പുറത്തു വന്നിട്ടുള്ളത്.
ഓക്കെ, അല്ല, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണ സമയത്ത് എപ്പോഴെങ്കിലും UDFന്റെ ഭാഗത്തു നിന്ന് അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞിട്ടില്ല.
നോക്കൂ, ഒന്നാമത്തെ ദിവസം മുതൽ ശശീന്ദ്രന്റെ പ്രസ്താവന മുതൽ ഉണ്ടായ വിഷയങ്ങൾ അത്രയേ ഉള്ളൂ. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ സമയത്ത് ഞങ്ങൾ വളരെ ഭംഗിയായിട്ട് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തു.
തെരഞ്ഞെടുപ്പിന് ശേഷം പിറ്റേ ദിവസത്തെ കാര്യമാണ് ശ്രീ സന്ദീപ് വാര്യർ.
ഇപ്പൊ നിങ്ങളുടെ പ്രശ്നം പ്രയാസം എന്തായിരിക്കും? UDFന് ഉജ്ജ്വലമായിട്ടുള്ള വിജയം വരാൻ പോവുകയാണ്. നിങ്ങളുടെ ചർച്ച പോലും പോകുന്നത് ആ രീതിയിലാണല്ലോ. അവിടെ UDF സ്ഥാനാർത്ഥി അത്യുജ്വലമായിട്ടുള്ള വിജയം നേടാൻ പോവുകയാണ്. ആ സമയത്ത് എന്തെങ്കിലും കുത്തിത്തിരിപ്പ് Congress ഇനകത്ത് ഉണ്ടാക്കാൻ സാധിക്കുമോ, UDFിനകത്ത് ഉണ്ടാക്കാൻ സാധിക്കുമോ എന്നുള്ള ഗവേഷണം നിങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണല്ലോ. ആവട്ടെ, എനിക്കത് സംബന്ധിച്ച് പരാതിയൊന്നുമില്ല.
ഓക്കെ
പക്ഷേ എല്ലാവർക്കും അറിയാം, CPM സംസ്ഥാന സെക്രട്ടറിയും മുഖ്യമന്ത്രി പിണറായി വിജയനും തമ്മിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായില്ലേ? മുഖ്യമന്ത്രിക്ക് CPM സംസ്ഥാന സെക്രട്ടറി തിരുത്തേണ്ടി വന്നില്ലേ? അഭിലാഷ് മോഹൻ എടുത്ത ഇന്റർവ്യൂവിൽ MV Govindan പരസ്യമായി സംബന്ധിച്ച RSS ബാന്ധവത്തിനെ മുഖ്യമന്ത്രിക്ക് വന്നിരുന്ന് മണിക്കൂറുകളോളം ന്യായീകരിച്ച് മെഴുകേണ്ട അവസ്ഥ കേരളത്തിൽ വന്നില്ലേ? അതിലും വലിയ നാണക്കേട് എന്താ ഉള്ളത്?
ഓക്കെ,
CPM ഇതുപോലെ ഒരു പ്രതിസന്ധിയിൽപ്പെട്ട മറ്റൊരു തെരഞ്ഞെടുപ്പുണ്ടോ? ഒന്നാമത്തെ ദിവസം അവിടെ വന്യജീവി ശല്യവുമായി ബന്ധപ്പെട്ട്, അല്ലെങ്കിൽ പന്നിയുടെ ആക്രമണം തടയാൻ വേണ്ടി വെച്ച വൈദ്യുതി വേലി തട്ടി സംഭവിച്ച ദൗർഭാഗ്യകരമായ ഒരു മരണം, അത് സംബന്ധിച്ച് അവിടുത്തെ വനം വകുപ്പ് മന്ത്രി പറഞ്ഞ അഭിപ്രായം തൊട്ട് CPM-നകത്തും LDF-ലും ഉണ്ടായിട്ടുള്ള പ്രശ്നങ്ങൾ നിലമ്പൂരിൽ എന്തൊക്കെയാണെന്ന് മാധ്യമപ്രവർത്തകർക്ക് അറിയുന്നതല്ലേ? അവിടുത്തെ സ്ഥാനാർത്ഥി പോലും വലിയ പ്രയാസത്തിലായിരുന്നില്ലേ? അപ്പോൾ പല നേതാക്കൾ പല വിധത്തിൽ അഭിപ്രായം പറയായിരുന്നില്ലേ? അപ്പൊ അതൊക്കെ പറഞ്ഞ് LDF അവിടെ ഒരു തകർന്ന ക്യാമ്പായിരുന്നു.
ശരി ശരി ശരി, okay ഓക്കെ, ശരി ശരി.
അവിടെ UDF ഒറ്റക്കെട്ടായിരുന്നു. ഇതാണ് ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്.